പ്രായമായവർക്കും രോഗികൾക്കും ലോകോത്തര നിലവാരത്തിൽ പരിചരണം ഉറപ്പിക്കുന്ന ഗാർഡിയൻസ് ഏഞ്ചൽ ഹോം കെയറിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ച് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. P J Joseph M L A സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ക്വാളിറ്റി അക്രഡിറ്റേഷൻ നേടിയ കേരളത്തിലെ ഏക ഹോം ഹെൽത്ത് കെയർ സ്ഥാപനമാണ് ഗാർഡിയൻ ഏഞ്ചൽസ് ഹോം കെയർ.
പ്രായമായവർക്കും രോഗികൾക്കും ലോകോത്തര നിലവാരത്തിലുള്ള പരിചരണം സ്വന്തം വീടുകളിൽ തന്നെ ലഭ്യമാക്കുന്ന ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. Care giving, nursing care, physiotherapy, diagnostics എന്നീ മേഖലകളിലുള്ള സർവീസുകളാണ് ഗാർഡിയൻ ഏഞ്ചൽ വീടുകളിൽ ലഭ്യമാക്കുന്നത്. കെയർ ഗീവേഴ്സും നഴ്സുമാരും ഫിസിയോതെറാപ്പിസ്റ്റും ഡോക്ടർമാരും അടങ്ങുന്ന ടീം രോഗികളെ പഠിച്ച് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ വീടുകളിലെത്തിയാണ് നൽകുന്നത്. ക്വാളിറ്റി അക്രഡിറ്റേഷൻ നേടിയ കേരളത്തിലെ ഏക ഹോം ഹെൽത്ത് കെയർ സ്ഥാപനമായ ഗാർഡിയൻ ഏഞ്ചൽ കെയർ വിജയകരമായി പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തനമാണ് പൂർത്തിയാക്കുന്നത്. അവരുടെ കേരളത്തിലെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് P J Joseph M L A ഉദ്ഘാടനം ചെയ്തത്.
നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. അപ്പോൾ ഗാർഡിയൻ ഏഞ്ചൽ നല്ല പേര്. ഈ മേഖലയിൽ സഹായത്തിന് എത്തുന്നവരെ, അർഹരായിട്ടുള്ളവരെ എല്ലാം ശുശ്രൂഷിക്കുവാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. അനേകായിരങ്ങൾക്ക് താങ്ങും തണലുമായി ഗാർഡിയൻ ഏഞ്ചൽ മാറട്ടെ എന്ന് ആശ്വസി ആശംസിക്കുന്നു. ബന്ധപ്പെട്ട എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളങ്ങൾ നേരുന്നു. Thank you.
ഇതുപോലൊരു മഹത്തായ സ്ഥാപനമാണ് ഇവിടെ വരുന്നതെന്ന് ഞങ്ങളിവിടെ വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ഞാൻ ഇരുന്ന് ഇതെല്ലാം കേട്ടപ്പോൾ ചിന്തിച്ചത്, ഒരു ഏഹ്, രണ്ട് വർഷം മുമ്പ് എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം അമ്മ ഒരു രണ്ട് വർഷം മുമ്പ് ഇതുപോലൊരു സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയി. കാരണം എൻ്റെ അമ്മയുടെ ബൈപ്പാസ് മുന്നൂറ്റൻപത് ഹെവി ഷുഗർ നിൽക്കുന്ന ആളെ ഇവർ ബൈപ്പാസ് ചെയ്തു. ബൈപ്പാസ് ചെയ്ത് കാലിലെ വെയിനെടുത്താണ് ചെയ്തത്. അതെല്ലാം വ്രണമായി. ആ, ഹോം നേഴ്സിന്ന് വെച്ചു, അതെല്ലാം ശരിയാവുന്നില്ല. ഹോം നേഴ്സിനോട് അമ്മച്ചി തെറി പറയും. അപ്പം ഇവരും പേടിച്ച് മാറി നിൽക്കും. ഉടനെ ഇവിടെ അടുത്ത എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് വിവരം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മാസം എനിക്ക് സമയം തരാമെങ്കിൽ ഞാൻ ട്രീറ്റ് ചെയ്ത് തരാം. ഉടനെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാനും എൻ്റെ ഭാര്യയും കൂടെ അമ്മച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലും. ഈ ഡോക്ടർ അതെല്ലാം ട്രീറ്റ് ചെയ്യുക. ആദ്യമൊക്കെ ഭയങ്കര വേദനയാണ്.
നമ്മുടെ വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. നമുക്ക് തൃപ്തികരമായിട്ട് സന്തോഷമായിട്ട് നമ്മുടെ കാരണവന്മാരെ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ആരുടെയെങ്കിലും കൈകളിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് ജോലിക്കോ മറ്റോ പോകാനൊക്കെ ആയിട്ട് സാധിക്കൂ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആശ്വാസകരമാണ്.
നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യ മൊത്തം ഉള്ള ഒരു സംവിധാനമാണ് ഹോം നഴ്സിംഗ്.
ഹോം നഴ്സിംഗ് ന്റെ സർവീസുകൾ എടുത്ത ഒത്തിരി ആൾക്കാർ ഒരുപക്ഷെ നമ്മളുടെ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾക്ക് പരിചയമുള്ളവരുണ്ടാവും. ആ, ഞാൻ അതിനെക്കുറിച്ചും എന്താണ് ഇതിൽ നിന്ന് ഗാർഡിയൻ ഏഞ്ചൽ വ്യത്യസ്തരാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാനാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. ഹോം നഴ്സിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരു രോഗി ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അത് അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, മകളാവാം, മകനാവാം, വളരെ പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു ആ, വീട്ടിൽ രോഗി ശുശ്രൂഷയ്ക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരാളെ കിട്ടുന്നതായിരിക്കും.
എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ ഇതിനോടകം തന്നെ കൊച്ചി, കോട്ടയം, തിരുവല്ല, കോഴിക്കോട് എന്നിവിടങ്ങളിലും അവരുടെ സർവീസ് വിജയകരമായി നൽകി വരികയാണ്. വിദഗ്ധ പരിശീലനം ലഭിച്ച care givers, nurses, physiotherapist, doctor എന്നിവരടങ്ങുന്ന ടീം ആധുനിക ഹോം കെയർ മാനദണ്ഡങ്ങൾക്കനുസൃതമായി നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് മികച്ച സേവനം വീടുകളിൽ ലഭ്യമാക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ പിന്നണി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മാനേജിംഗ് ഡയറക്ടർ ടോം ജോർജ് പറഞ്ഞു.
Guardian Angel Home Care professional രോഗി ശുശ്രൂഷ വീടുകളിൽ എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു hospital like care at home. പ്രായമായവരെയും രോഗികളായിട്ട് വീടുകളിൽ കഴിയേണ്ടി വരുന്ന ആൾക്കാർക്കും ഒരു തണലാകാനായിട്ടാണ് ഒരു ചെറിയ ഇത് ചെറിയൊരു സംരംഭം. ഒപ്പം തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെ പ്രൊഫഷണൽ ഹോം കെയർ രോഗികളിൽ രോഗികൾക്ക് വീടുകളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു ആശയം. പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. കൊച്ചിയിലാണ് ആസ്ഥാനം. ഇപ്പോൾ കോട്ടയത്തും തിരുവല്ലയിലും കാലിക്കറ്റും അവസാനമായി ഇതാ തൊടുപുഴയിലും എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രോമിസ് രോഗികൾക്ക് ഏറ്റവും സ്നേഹമസൃണമായ ക്വാളിറ്റിയിൽ അധിഷ്ഠിതമായ ശുശ്രൂഷ വീടുകളിൽ ചെയ്യുക. അതിന് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മാർഗം തന്നെ ആ വ്യക്തികൾ, ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികൾ, പ്രോസസ്സ്, അതിന് പിന്നാമ്പുറത്തുള്ള ടെക്നോളജി, ഇതെല്ലാം അന്താരാഷ്ട്ര ലെവലിലുള്ള നിലവാരത്തിലുള്ള കാര്യങ്ങളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കെയർ ഗിവേഴ്സായിട്ട് നമ്മുടെ ടീമിലുള്ള എല്ലാവരെയും ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് ട്രെയിൻ ചെയ്യുന്നു. ഞങ്ങളുടേതായിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ ട്രെയിനിങ്ങിൽ കൂടി കടന്നു വരുന്ന ആൾക്കാരെ എല്ലാവരെയും മെഡിക്കൽ സ്ക്രീനിങ് നടത്തുന്നു. രോഗി ശുശ്രൂഷയ്ക്ക് പോകുന്നവർക്ക് ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. ഒപ്പം തന്നെ അവർക്ക് സാംക്രമിക രോഗങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത്തരം മെഡിക്കൽ ചെക്കപ്പ് എല്ലാ വർഷവും എല്ലാവർക്കും ചെയ്യുന്നു. നമ്മളൊക്കെ രോഗികൾക്ക് വേണ്ടി, രോഗി ശുശ്രൂഷകർക്ക് വേണ്ടി അന്വേഷിച്ച് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കാൻ നമുക്ക് അവസരം കിട്ടാറില്ല. കാരണം നമ്മളൊരു ഡെസ്പറേറ്റ് സിറ്റുവേഷനിലായിരിക്കും. പക്ഷേ ഇതെല്ലാം മുന്നോട്ട് കണ്ട്, മുമ്പേ കണ്ട് അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഗാർഡിയൻ ഏഞ്ചൽ ഹോം കെയർ രോഗി ശുശ്രൂഷ വീടുകളിൽ കൃത്യമായി എത്തിക്കുന്നു. ഇൻ്റർനാഷണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് സ്റ്റാൻഡേർഡ്സ് പ്രകാരം തന്നെ, ഇൻ്റർനാഷണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പ്രകാരം തന്നെ ശുശ്രൂഷ വീടുകളിൽ എത്തിക്കുന്നു.